ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റിൽ 42 മണിക്കൂർ കുടുങ്ങിയ സംഭവം. ഈ സംഭവത്തിൽ സർക്കാരും ജനങ്ങളും പല പല അഭിപ്രായങ്ങളാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റിൽ 42 മണിക്കൂർ കുടുങ്ങിയ സംഭവത്തിൽ കൂടുതൽ നിയമ നടപടികളിലേക്കില്ലെന്ന് അപകടത്തെ അതിജീവിച്ച രവീന്ദ്രൻ നായർ പറയുമ്പോൾ അതും വിവാദത്തിൽ രവീന്ദ്രൻ നായർക്ക് ഇടതുപക്ഷവുമായി ബന്ധമുണ്ട്. അതുകൊണ്ടാണ് പരാതി കൊടുക്കാത്തതെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഇതോടെ സസ്പെൻഡ് ചെയ്ത ജീവനക്കാർക്കും തിരികെ ഉടൻ ജോലിയിൽ പ്രവേശിക്കാനാകും. സംഭവത്തിൽ ആർക്കെതിരെയും പരാതിയില്ലെന്നും എന്നാൽ ഇത്തരമൊരു അനുഭവം മറ്റാർക്കും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ വേണമെന്നും രവീന്ദ്രൻ വ്യക്തമാക്കുന്നു. മന്ത്രി വീണ ജോർജ് കാണാനെത്തിയപ്പോൾ അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. രവീന്ദ്രൻ CPIയുടെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട പ്രവർത്തകനും ഭാര്യ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരിയുമാണ്. ഇടത് ശുപാർശയിലാണ് ഭാര്യ ജോലിക്ക് കയറിയതെന്നാണ് സൂചനകൾ വരുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ബന്ധുത്വ നിയമനത്തിന് തെളിവാണ് ഇതെല്ലാം. ഭാര്യയടക്കം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന സാഹചര്യത്തിലാണ് സർക്കാരിനെ മോശമാക്കുന്ന തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകേണ്ടെന്ന് തീരുമാനിച്ചത്. ചില ജീവനക്കാരുടെ ഭാഗത്തെ വീഴ്ച ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയായി കാണാനാകില്ലെന്നും രവീന്ദ്രൻ വ്യക്തമാക്കുകയായിരുന്നു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ആശുപത്രി സൂപ്രണ്ടിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായ അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യവകുപ്പിന് കൈമാറി. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡീലക്സ് പേ വാർഡിൽ രവീന്ദ്രൻ ചികിത്സയിൽ തുടരുകയാണ്. മറ്റു പ്രശ്നങ്ങളില്ലെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന നടുവിന്റെ തേയ്മാനത്തിനുള്ള ചികിത്സകളാണ് നടക്കുന്നത്. ആശുപത്രി സൂപ്രണ്ടിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് രവീന്ദ്രൻ. എല്ലുരോഗ വിഭാഗം ഡോക്ടറെ കണ്ട ശേഷം ശനിയാഴ്ച പകൽ 12-നാണ് കൊച്ചുള്ളൂർ റോഡ് ഗാർഡനിൽ ബി രവീന്ദ്രൻ നായർ ലിഫ്റ്റിൽ കയറുന്നത്. മുകളിലേക്കുയർന്ന ലിഫ്റ്റ് അതിവേഗം താഴേക്ക് വന്ന് മധ്യഭാഗത്തായി കുടുങ്ങുകയായിരുന്നു. ഉന്തിയും തള്ളിയും ചവിട്ടിയും അലമുറയിട്ടും നോക്കി, ആരും കേട്ടില്ല. ലിഫ്റ്റ് പെട്ടെന്നുയർന്നപ്പോൾ ഫോൺ തറയിൽ വീണ് തകർന്നു. ഒരു വഴിയുമില്ലാതായി. 2 രാത്രി ലിഫ്റ്റിൽ. ഇതാണ് രവീന്ദ്രൻ നായർ ഇതേക്കുറിച്ച് പറയുന്നത്. തണുത്തു മരവിച്ച തറയിൽ ഇരിക്കാൻ തന്നെ പാടായിരുന്നു. ഭാര്യയുടെ കവിത അച്ചടിച്ചു വന്ന ദേശാഭിമാനിയുടെ ആറ്റുകാൽ പൊങ്കാല സപ്ലിമെന്റ് ബാഗിൽ സൂക്ഷിച്ചിരുന്നു. തണുപ്പിനെ അകറ്റാൻ അത് വിരിച്ചു കിടന്നു. അദ്ദേഹം ഇതൊക്കെയാണ് വ്യക്തമാക്കുന്നത്. പണ്ടേ സർക്കാർ ആശുപത്രികളെയാണ് ആശ്രയിച്ചത്. ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലുമൊക്കെയാണ് വരാറുള്ളത്. സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയാൽ ഇനിയും വരും. ചിലരുടെ തെറ്റിന് ആരോഗ്യ വകുപ്പിനെ പഴിക്കാനാകില്ല. ചില ജീവനക്കാരുടെ നിരുത്തരവാദിത്തമാണ് പ്രശ്നങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. ശരിക്കും സർക്കാരാണോ അതോ ജീവനക്കാരനാണോ ഇതിനൊക്കെ ഉത്തരവാദി? എന്താണ് ഇതിനൊക്കെ ഒരു നടപടി സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. പ്രധാന വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.